ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പിസൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഓവണൊന്നുമില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി പിസ്സ സോസ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടി ഫ്രൈ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് മസാല ഒക്കെ തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി മസാല തേച്ച് വെച്ച ചിക്കൻ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പിസ്സ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു സവാള, പിന്നെ വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട കേട്ടോ. ഗ്രാമ്പു എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പട്ട മാത്രമേ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പട്ട ഞാൻ ഒഴിവാക്കിയിട്ട് ചൂടാറിയ സമയത്താണ് കേട്ടോ ഞാൻ മിക്സിയിലൊന്ന് അടിച്ചത്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് വറ്റമുളക് ചേർക്കാം. ഞാൻ മുളക് മുളക് പൊടിയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്ന് അരിച്ചെടുക്കട്ടോ. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കിതിൻ്റെ ഇത് മാത്രമാക്കിയിട്ട് നമുക്ക് നമ്മുടെ പാനിലൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ കുരും ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതിലേക്ക് ഫ്രൈ പാനിലേക്ക് ഞാൻ ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പാനിലേക്ക് വെച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇത്തിരി ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല മിക്സ് ചെയ്ത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു പിസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ സോസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിസ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് മാവൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ കുറേ മുമ്പ് നേരത്തെ തന്നെ നമ്മുടെ കുക്കിംഗ് ഒക്കെ സമയത്ത് നമ്മുടെ പിസ്സ സോസൊക്കെ ഉണ്ടാക്കിയിട്ട് ഈവനിങ്ങിലൊക്കെ നമുക്ക് പിസ്സ ഉണ്ടാക്കുകയാണെങ്കിൽ ഈസിയാണ് കേട്ടോ. എല്ലാതും പിസ്സ ഉണ്ടാ പിസ്സ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ സോസും നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കും എല്ലാതും ഒന്നിച്ച് മസാല തേക്ക് വെക്കലൊക്കെ ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പണിയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈസിയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇളം ചൂട് വെള്ളമാണ് കേട്ടോ. അതിലേക്ക് ഇതാ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിറയെ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതാ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് നേരം അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റോ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി അത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈസ്റ്റൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതാ ഇനി ഇതിലേക്ക് നമ്മുടെ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ്, ഒരു വെള്ളത്തിലേക്ക് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒലിവ് ഓയിലാണ്, ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടായത് കൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ ഇതിലേക്ക്, ഒലിവ് ഓയിലാണ് ഏറ്റവും പിസയ്ക്ക് ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൈദ എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പിസ്സ ഒക്കെ വീട്ടിലുണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ ഞാൻ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് മൈദ കറക്റ്റായിരുന്നു കേട്ടോ. അതിലേക്ക് വേറെ പൊടികൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് മൈദ ഇട്ട് നമുക്ക് ഒന്നും കൂടി ടൈറ്റാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് മുകളിലായിട്ട്, ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ല അടച്ച് വെച്ച് കുറച്ച് നേരം ഇത് പൊങ്ങാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ എന്തെങ്കിലും നിങ്ങൾ കയ്യിൽ എന്തെങ്കിലും പാത്രങ്ങളോ ടൈറ്റായിട്ടുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്താലും മതി. അപ്പം നല്ല ടൈറ്റാക്കി ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ഈസിയാണ്, പക്ഷെ നമുക്ക് എല്ലാ പണികളും ഒന്നിച്ച് വരുന്ന സമയത്ത് ഇത് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പണികളും ഓരോ ടൈമിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഇതാ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ചിക്കൻ ഫ്രൈ ഈവനിങ്ങിലാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ആക്കുന്നത്. അപ്പോൾ ഇതാ ഈ പാനിൽ തന്നെയാണ് ഞാൻ നമ്മുടെ പിസ്സ ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ളൊരു പാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഒന്നോ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനതാ തുറന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈസ്റ്റൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു, പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി നമ്മൾ ഒന്ന് റോളാക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ല റോളാക്കി എടുത്തതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ ഇട്ടിട്ട് ഞാനിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊങ്ങാതിരിക്കാൻ വേണ്ടി ഫോർക്ക് കൊണ്ട് ഞാനിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ സോസ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഭാഗം കുറച്ച് കുക്കായതിന് ശേഷം കേട്ടോ. അപ്പോൾ അതാ ആ പിസ്സ സോസ് ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഇടയിൽ ഞാനതാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് പിസ്സ സോസ് റെഡിയാക്കിയത് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കണം. തിരിച്ചിട്ടതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ പിസ്സ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് സോസ് ഒഴിക്കണം. ഈ സോസിലേക്ക് ഞാനിതാ ഓർഗാനോ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നു പോയതായിരുന്നു. ഈ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് കുറുകി വരുന്ന സമയത്ത് ഞാൻ ഓർഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, ഇതിലേക്ക് സോസിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സോസ് ചെറിയ എരിവും മധുരവും എല്ലാം കൂടി ആയതുകൊണ്ട് നമ്മുടെ പിസ്സ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് പിസ്സ, ബ്രോസ്റ്റ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഇതിലേക്ക് ഞാനിതാ ചീസ് ഇട്ട് കൊടുക്കുന്നത് മസാല ചീസാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു പാക്ക് ഇരുന്നൂറ്റൻപതിൻ്റെ ഒരു പാക്ക് ഇതിൻ്റെ പകുതി ഈ താഴ്ഭാഗത്തും പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വെച്ചതിന് ശേഷം ഞാൻ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ക്യാപ്സിക്കം നമുക്ക് ഏത് കളറും എടുക്കാം കേട്ടോ. ഗ്രീൻ എൻ്റെ അടുത്തുള്ളത് ഓർമ്മയിലാണ് ഞാൻ ഓറഞ്ച് കണ്ട സമയത്ത് ഷോപ്പിൽ നിന്ന് എടുത്തത്. പിന്നെയാണ് ഓർമ്മ വന്നത് ഗ്രീൻ ഇല്ലയെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ ഇതാ ഓറഞ്ച് മാത്രമായിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒലിവ് കായ, നമുക്ക് ഒലിവ് കായ അത് ഏത് കളറായാലും അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഒലിവ് ഓയിൽ, ഓർഗാനോ അത് ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഓറഞ്ച് ക്യാപ്സിക്കം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഫ്രൈയും നമ്മുടെ ഒലിവ് കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി മൂടി വെക്കണം കേട്ടോ. അതിൻ്റെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ചീസ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ മക്കളൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനത്തെ അവർ ഇഷ്ടപ്പെട്ട സാധനമൊക്കെ അവർക്ക് എന്താണോ ഇതുപോലുള്ള സാധനമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടെ നിന്ന് അവർ അതാവുന്നത് വരെ അവർ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഒലിവ് കായ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ പീസും ചീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പിസ്സ ഇതാ ഒന്ന് മൂടി വെച്ച് നല്ല വേവിച്ചെടുക്കുന്നുണ്ട്. ചെറിയ തീയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലാസ്റ്റ് ഇത് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു വലിവ് നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഇങ്ങനെയൊക്കെ കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചീസൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്ന ശേഷം ഇങ്ങനെ ചീസൊക്കെ വലിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ വീഡിയോസൊക്കെ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് വീഡിയോസ് ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടണമെന്ന് വിചാരിക്കും. പിന്നെ ഒരുപാട് ബിസി ആവും ആവുന്നുണ്ട്. നമ്മുടെ പിസ്സ അങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. എയർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഹോളൊക്കെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.